ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഇസ്രായേലിനെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാനിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടി പോകുന്ന ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് ഇന്ധനം നിറച്ചു കൊടുക്കുന്നത് അമേരിക്കൻ വ്യോമസേനയുടെ വിമാനങ്ങളാണ്. ഇറാൻ ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തുമ്പോൾ ഈ മിസൈലുകളെ തകർക്കുന്നതിലും നിർണായക പങ്കുവഹിക്കുന്നത് അമേരിക്ക തന്നെയാണ്. ഇതിനെല്ലാം പുറമെ ഇറാഖിന്റെ വ്യോമപാതയിലൂടെ ഇറാഖിന്റെ നിർദ്ദേശങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അമേരിക്കയുടെ സഹായത്തോടും സഹകരണത്തോടും കൂടിയാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ ആക്രമണം നടത്തുന്നത്. സിറിയയിലൂടെ വന്ന് ഇറാഖും കടന്നുകൊണ്ടാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ ആക്രമണം നടത്തുന്നത്. ഇറാഖ് സർക്കാർ അതിശക്തമായി തന്നെ തങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വരാൻ പാടില്ല എന്ന് അമേരിക്കയോടും ഇസ്രായേലിനോടും ആവശ്യപ്പെടുന്നുണ്ട് എങ്കിലും ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാഖും കടന്നുകൊണ്ട് ഇറാനിൽ ആക്രമണം നടത്തുന്നത്. പക്ഷേ സിറിയയുടെ കാര്യം മറ്റൊന്നാണ്. സിറിയയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായ അബു മുഹമ്മദ് ജുലാനിയും അതുപോലെ തുർക്കി പ്രസിഡന്റായ എർദുഗാന്റെയും മൗന സമ്മതത്തോടു കൂടിയാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ സിറിയയിലൂടെ ഇറാഖും കടന്നുകൊണ്ട് ഇറാനിൽ ആക്രമണം നടത്തുന്നത്. തുർക്കിക്ക് വേണമെന്ന് ഉണ്ട് എങ്കിൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെ സിറിയയിൽ വെച്ച് തകർക്കുവാൻ കഴിയും, അല്ല എങ്കിൽ അതിനെ തടയുവാൻ കഴിയും. പക്ഷേ തുർക്കി അത് ചെയ്യുന്നില്ല. തുർക്കിയുടെ മൗനസമ്മതം തീർച്ചയായും സിറിയയിലൂടെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വരുന്നതിൽ ഉണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇസ്രായേലിന്റെ ഈ യുദ്ധവിമാനങ്ങളെ തടയുവാനുള്ള ശക്തി ഇറാഖിനില്ല. നിലവിൽ ഇറാഖിന്റെ അവസ്ഥ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇങ്ങനെയുള്ള ഒരു പ്രതികൂലമായ സാഹചര്യമുണ്ടായിട്ടും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെ തടയുന്നതിന് വേണ്ടി ഇറാഖ് ഇറാൻ അതിർത്തിയിൽ ഇറാഖ് സർക്കാർ പാൻസർ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവ് പോലുള്ള അതിനൂതനമായ യുദ്ധവിമാനങ്ങളെ തടയുവാൻ ഇറാഖിന്റെ ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും ഇറാഖ് തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെ തടയാൻ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ അതിർത്തി രാജ്യങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ട് ഇറാനിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിന്റെ ഈ യുദ്ധവിമാനങ്ങളാണ് ഇറാനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അതിനൂതനമായ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏറ്റവും ശക്തമായ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനിൽ, പ്രത്യേകിച്ച് ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിൽ ആക്രമണം നടത്തുന്നത്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളെ തകർക്കുക എന്നത് വളരെയധികം ശ്രമകരമായ ഒരു ജോലിയാണ്. എന്നിട്ടും ഇസ്രായേലിന്റെ നാലോളം എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളെ ഇറാൻ ഇതിനകം തകർത്തു കഴിഞ്ഞു. ഇതിനിടെ അമേരിക്ക ഇന്നലെ ഇസ്രായേലിലുള്ള തങ്ങളുടെ എംബസി ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇസ്രായേലിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രായേലിലുള്ള അമേരിക്കയുടെ എംബസിയും തൽക്കാലത്തേക്ക് അടച്ചുപൂട്ടിയിട്ടുണ്ട്. അമേരിക്കൻ വ്യോമസേനയുടെ വിമാനത്തിലാണ് ഇസ്രായേലിലുള്ള അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അമേരിക്ക രക്ഷപ്പെടുത്തിയത്.
കുറച്ച് അമേരിക്കൻ ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളും ജോർദാൻ അതിർത്തിയിലൂടെയാണ് ഇസ്രായേൽ കടന്നത്. നിലവിൽ ഇസ്രായേലിൽ വിമാന സർവീസുകളൊന്നും നടത്തുന്നില്ല. അടിയന്തരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇസ്രായേൽ വ്യോമസേനയുടെ വിമാനങ്ങളാണ് ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് ഇന്നലെ അമേരിക്കൻ വ്യോമസേനയുടെ വിമാനം വന്നുകൊണ്ട് ഇസ്രായേലിലുള്ള അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇസ്രായേലിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഒരാഴ്ചത്തേക്കാണ് അമേരിക്കയിലുള്ള ഇസ്രായേലിന്റെ എംബസി അടച്ചുപൂട്ടിയിരിക്കുന്നത് എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് നിമിഷവും ഇസ്രായേലിൽ നിന്ന് അതിശക്തമായ ഒരു ആക്രമണം ഇറാന് നേർക്കുണ്ടാകുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് തിരിച്ചടിയായി ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കും ആക്രമണമുണ്ടാകും. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ തങ്ങളുടെ എംബസി ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ തങ്ങളുടെ എംബസി ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇസ്രായേലിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെയും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ, പ്രത്യേകിച്ച് തെഹ്റാനുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇന്നലെ രാത്രി ഇറാൻ തങ്ങളുടെ സെജിൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. ഇറാന്റെ അതിമാരക പ്രഹരശേഷിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈലാണ് സെജിൽ ബാലിസ്റ്റിക് മിസൈൽ. രണ്ടായിരം കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് ഈ ബാലിസ്റ്റിക് മിസൈലിന്റെ ദൂരപരിധി. എന്നാൽ ഇന്നലെ രാത്രി ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അയച്ച മിസൈൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം, താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. തകർന്നു വീണ ഇറാന്റെ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പതിച്ച് ഇസ്രായേലിൽ ഒരു കാർ യാത്രികന് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിൽ കർക്കശമായ മാധ്യമ സെൻസർഷിപ്പാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വ്യക്തമായ വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.